നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് ആരെയും കെട്ടിപ്പിടിക്കാൻ പാടില്ല, ഒരു പെൺകുട്ടിയുമായി അടുത്ത് നിൽക്കാൻ പാടില്ല, ഒരു പെൺകുട്ടിയും ഒന്നിച്ച് ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ പാടില്ല, ഒരു പെൺകുട്ടിയും ഒന്നിച്ച് ഒരിടത്തേക്കും പോകാനും പാടില്ല. അപ്പോൾ തന്നെ ആ പെൺകുട്ടി ഗർഭവതിയാകും. ഇതാണ് സമൂഹ മാധ്യമങ്ങളിലെ ചില കുൽസിത ഡോക്ടർമാരുടെ കണ്ടെത്തൽ, അല്ലെങ്കിൽ കമന്റോളി ഡോക്ടർമാരുടെ കണ്ടെത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. അതിനി ഏത് പ്രായക്കാരിയായാലും അവർ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോവുകയാണെങ്കിൽ ഗർഭിണിയായിരിക്കും. ഇതാണ് ആ കണ്ടെത്തൽ. പക്ഷേ കണ്ടെത്തൽ നടത്തിയ വീട്ട് അവരുടെ കണ്ടെത്തൽ നടത്തിയവരുടെ വീട്ടുകാർക്ക് ഒരുപക്ഷെ അമ്മയ്ക്കോ സഹോദരിക്കോ ഒക്കെ തന്നെ Rahul Mamkootathil M L A എന്ന് പറയുന്ന ആ വ്യക്തി ചെയ്ത തെറ്റെന്താണെന്നും ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എന്താണെന്നും ആ വ്യക്തി ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് കാണാനുള്ള കണ്ണ് ഒരു പക്ഷേ ഉണ്ടായിരിക്കും. എന്നാൽ അവരെ കൂടി പറയിപ്പിക്കാൻ, വീട്ടിലിരിക്കുന്നവരെ കൂടി പറയിപ്പിക്കാൻ ഈ കമന്റ് ഇടുന്നവർ അത്രയും തലം തരം താഴ്ന്ന നിലവാരമില്ലാതെ, നിലവാരശുദ്ധി എന്ന് പറയുന്ന സാധനം ഈ തൊട്ട് തീണ്ടിയിട്ട് പോലും ഇല്ലാത്ത തരത്തിലാണ് അവർ കമന്റുകൾ ഇടുന്നത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം സ്മൈൽ ഭവന പദ്ധതി എന്ന് പറയുന്ന ഒരു വളരെ നല്ല ഒരു പ്രവർത്തനമുണ്ട്. അതിനി ഏതൊരു എം എൽ എ നടത്തിയാലും അത് നല്ല കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ ആ സ്മൈൽ ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്തു എന്ന വലിയ വാർത്തയല്ല പ്രധാനം. പകരം ആ സ്മൈൽ ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യാനായി ഒരു സിനിമാ നടി വരുന്നു. ആ സിനിമാ നടി രാഹുലിനെ കണ്ടതും ചേർത്ത് പിടിക്കുന്നു, രാഹുലും ഒന്നിച്ചിരിക്കുന്നു, രാഹുലും ഒന്നിച്ച് നടക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ആ കാര്യം ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്നു ഒക്കെയാണ്. പക്ഷെ ഇത് കണ്ടിട്ടാണ് ശരിക്കും ഈ കമ്മിക്കൂട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ഡിഫിക്കാർക്ക് അല്ലെങ്കിൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാരുടെ കുരു അങ്ങ് കൂട്ടക്കുരു അങ്ങ് പൊട്ടിച്ചത്. എന്തായാലും അവരുടെ ആ കൂട്ടക്കുരു പൊട്ടിക്കാൻ പൊട്ടിക്കാനിടയുണ്ടായ ഈ സംഭവം കണ്ടിട്ട് അവർക്ക് അങ്ങോട്ട് വെപ്രാളം കൊണ്ട് വയ്യ. എന്നിട്ട് ആ നടിക്ക് ഉപദേശം നൽകുകയാണ്, ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നോ അല്ലെങ്കിൽ നീയും ഗർഭിണിയാകും എന്നുള്ളത്. എന്ത് കേറേട്ടന്മാരാണല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. എന്തായാലും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ ഭവനത്തിന്റെ തറക്കല്ലിടൽ മുഖ്യ അതിഥിയായി നടി തൻവി റാം എത്തുകയായിരുന്നു. ആ സ്വപ്ന ഭവന പദ്ധതി എന്ന് പറയുന്ന ഈ സ്മൈൽ ഭവന പദ്ധതി എന്ന് പറയുന്നത് അത് കയ്യടി ലഭിക്കേണ്ട ഒരു ഭവന പദ്ധതി തന്നെയാണ്. സാധാരണക്കാരായ എം എൽ അല്ലെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലങ്ങളിലെ ഓരോ എം എൽ എയും കണ്ടു പഠിക്കേണ്ട ഒരു പദ്ധതി തന്നെയാണ്. പേരിന് ഒരു വീടെങ്കിലും ഒരു നിർധനരായ കുടുംബത്തിന് വെച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കേണ്ട എം എൽ എമാർ പലതും കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്. എം എൽ എ ആയിക്കഴിഞ്ഞാൽ എം എൽ എ ബോർഡും തൂക്കി കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുക മാത്രമായിരിക്കും പതിവ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ തന്നെ മരണ വീട്ടിൽ, അതും പാർട്ടി പാർട്ടിക്കാരുടെ ഏതെങ്കിലും അടുത്ത ബന്ധുക്കൾ മരിച്ചാൽ ആ മരണ വീട്ടിൽ മാത്രം വന്ന് തല എത്തി നോക്കി പോകും. കല്യാണത്തിന് വിളിച്ചാൽ അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. അവരിനി പാർട്ടിക്കാരാണെങ്കിൽ ഒരു പക്ഷെ വന്നേക്കും. അങ്ങനെ തല എത്തി എത്തി നോക്കി പോകുന്ന എം എൽ എമാർ കണ്ടറിയണം ഈ സ്വപ്ന ഭവന പദ്ധതിയായിട്ടുള്ള സ്മൈൽ ഭവന പദ്ധതി എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സ്വപ്നമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, അതുവഴി എട്ട് കുടുംബാംഗങ്ങളുടെ വലിയൊരു സ്വപ്നം തന്നെയാണ്. എട്ട് വീടുകളുടെ തറക്കല്ലിടലാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ സ്വന്തമായി ഒരു വീട് ഇല്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണെന്നാണ് തൻവി പറഞ്ഞത്. തൻവി എന്നിട്ട് എടുത്തു പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുൻപും ഇവിടെ പല പരിപാടിക്കും വന്നിട്ടുണ്ട്, അന്നൊന്നും തന്നെ ഇത്രയും വലിയൊരു മീഡിയ അറ്റൻഷൻ കിട്ടിയിരുന്നില്ല. എന്തായാലും ഈ ഒരു പദ്ധതിക്ക് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടുന്നത് വലിയ സന്തോഷമെന്ന് പറയുന്നുണ്ട്. അത് സത്യത്തിൽ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിക്കാനായി അവിടെ എത്തിയ ഓൺലൈൻ മാധ്യമങ്ങൾ കിട്ടി കിട്ടിയ നെഞ്ചത്തിട്ട് കിട്ടിയ ഒരു കുത്ത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളിലെ എടുത്തു പേരെടുത്ത് പറയാൻ റിപ്പോർട്ടർ ടി വി അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെ വെച്ച് കണ്ടാലും, ഇനി ആശമാരുടെ ഈ സമരവേദിയിൽ എത്തിയാൽ അവിടെ പോലും അവർ ചോദിക്കുന്ന ചോദ്യം നിങ്ങളുടെ ക്ലിപ്പ് അത് സത്യമാണോ അല്ലേ എന്നുള്ളതാണ്. അങ്ങനെയുള്ള മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുത്ത ഒരു കൊട്ടുകൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം തൻവി റാമിന്റെ ആ പ്രതികരണം എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ ഭവനത്തിന്റെ തറക്കല്ലിടൽ മുഖ്യാതിഥിയായി നടി തൻവി റാമാണ് എത്തിയത്. സ്വന്തമായി ഒരു വീട് ഇല്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണ് എന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന ഈ ഒരു പദ്ധതി പദ്ധതിയിലേക്കാണ് അവർ വന്നതും പങ്കെടുത്തതും. എന്തായാലും ഈ വോട്ട് ചോദിക്കാൻ പോയപ്പോൾ ടാർപോളി ടാർപോളിയം ഷീറ്റ് മറച്ച് വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടതാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായതെന്നാണ് എം എൽ എ വ്യക്തമാക്കിയത്. പദ്ധതിയുടെ ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ നടൻ ആസിഫ് അലിയും അതിനുശേഷം സൈജു കുറുപ്പും എത്തിയിരുന്നു. ഇപ്പോൾ തൻവി റാം മുഖ്യാതിഥിയായി പങ്കെടുത്തതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഇതിനു മുൻപ് രണ്ട് ആൺ ആൺ നടന്മാർ അല്ലെങ്കിൽ നടന്മാർ വന്നപ്പോൾ ഇല്ലാത്ത ഒരു മീഡിയ അറ്റൻഷനാണ് ഈ നടി വന്നപ്പോൾ കിട്ടുന്നത് എന്നതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനാണ് ലൈംഗിക ദാരിദ്ര്യമെന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്നതെങ്കിൽ ഈ കമന്റ് ഇടുന്നവരും ഈ ഒളിഞ്ഞു നോക്കുന്ന ഇവർക്കുമല്ലേ ലൈംഗിക ദാരിദ്ര്യമെന്ന് മറുചോദ്യം കൂടി ചോദിക്കേണ്ട ഒരു ഒരു ഘട്ടം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നല്ല പ്രവർത്തനം ആര് ചെയ്താലും കൈയടിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ നിർദ്ധരായ കുടുംബങ്ങൾക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ പൊടിച്ചു കളഞ്ഞത് ഒന്നര കോടി രൂപയാണ്. ആ ഒന്നര കോടി രൂപയ്ക്ക് എത്ര വീട് വെച്ച് നൽകാൻ സാധിക്കും? പോട്ടെ, എത്ര നിർദ്ധരായ വീട്ടിലെ പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാൻ കഴിയും? വിവാഹം മാറ്റിവെക്കാം. എത്ര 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 കുട്ടികൾക്ക് പഠന ചെലവിനായി അത് ഉപയോഗിക്കാം. അതും മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു കമ്പനി തുടങ്ങി, ഒരു സ്റ്റാർട്ടപ്പ് പദ്ധതി തുടങ്ങി അതിന് എത്ര പേർക്ക് ജോലി നൽകാൻ സാധിക്കും? ഇതിനൊന്നും ചെയ്യാതെ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന കൊട്ടിഘോഷിക്കാൻ വേണ്ടി ഒന്നര കോടി രൂപ ചെലവാക്കാൻ കേരളത്തിന് ഒരു മടിയുമില്ല, ഒരു നാണക്കേടുമില്ല. പക്ഷെ ഇതുവരെ പെൻഷൻ തുക പോലും നൽകാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ അവിടുത്തെ ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കൂടി സംസാരിക്കുന്നുണ്ടായിരുന്നു. കണ്ടക്ടർ മറ്റൊരു യുവാവിനോട് ചോദിക്കുന്നുണ്ട്, ശമ്പളമൊക്കെ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ യുവാവ് പറയുന്നുണ്ട്, ഇല്ല, നാലാം തീയതി കഴിയും, ഒരുപക്ഷെ ഇല്ലെങ്കിൽ ആറാം തീയതി ആകുമെന്നാണ് പറയുന്നത് എന്ന് പറയുന്നു. അപ്പൊ തിരിച്ച് ആ യുവാവ് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് കിട്ടിയോ ശമ്പളം എന്ന് K S R T C ഡ്രൈവറിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ പറയുന്നു, ഞങ്ങൾക്കങ്ങനെ ഇന്ന ദിവസമൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒക്കെ കിട്ടും, അതിപ്പോൾ ഒരു ശീലമായി മാറിയിരിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നില്ല, അദ്ദേഹം ഒരു സംവിധാനത്തെയും കുറ്റപ്പെടുത്തുന്നില്ല. ഈ സംവിധാനം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാം എന്ന് പറഞ്ഞ് അവൻ അവന്റെ ജീവിതത്തെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യത്തിലാണുള്ളത്. ഇവിടെ എല്ലാവരും അത് തന്നെയാണ്, സർക്കാരിന്റെ ഈ കെടുകാര്യസ്ഥയിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടും കൊട്ടിഘോഷിക്കാനും പൊടി പൊടിക്കാനും കോടികളുടെ കണക്കുകൾ, കോടികൾ ഇങ്ങനെ ചുമ്മാ വാരി വിതർന്ന് കാണുമ്പോഴാണ് പലർക്കും നെഞ്ചു പൊട്ടി പോകുന്നത് എന്നുകൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്. എന്തായാലും Rahul Mamkootathil M L A ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ കൈയടിക്കാതെ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ചൊറിച്ചിൽ പൊട്ടുന്ന അല്ലെങ്കിൽ കുരു പൊട്ടുന്ന ഈ ഈ പറയുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന കമന്റ് കമന്റ് ഇടുന്ന ആളുകൾക്കൊക്കെ തന്നെ വൃത്തിയായി നല്ല ഭേഷായിട്ട് കിട്ടി ബോധിച്ചെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന കമന്റ് ഇടുന്ന ടീംസിന്റെ അല്ലെങ്കിൽ പാർട്ടിയിൽപ്പെട്ട മന്ത്രിമാരോ എം എൽ എമാരോ ഒരു വീട് വെച്ച് നൽകട്ടെ, അതിന് ആർക്കും കഴിയില്ലല്ലോ എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ പല പരിപാടികൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു പരിപാടിക്ക് വന്നതാണ്. രാഹുൽ കുറച്ചു കാലം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന കാര്യം, പറ്റുമെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. സ്വന്തമായ ഒരു വീട് വേണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. അങ്ങനെ ഒരു വീട് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇത്തരം ഒരു സംരംഭവുമായി മുന്നോട്ട് വന്ന രാഹുലിന് ഞാൻ നന്ദി പറയുന്നുവെന്നും തൻവി റാം പറയുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് മാധ്യമങ്ങൾ ചോദിച്ചു എം എൽ എ ആയാൽ എന്താണ് ചെയ്യുക എന്ന്. ഞാൻ ആദ്യം പറഞ്ഞത് വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കും എന്നാണ്. വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ട് ടാർപോളിൻ ഷീറ്റിന് മറച്ച വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ. സ്വന്തമായ ഒരു വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. സർക്കാരിന്റെ പദ്ധതികളുടെ കാലതാമസമൊക്കെ നമുക്കറിയാമല്ലോ. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ ആളുകളെ കണ്ടെത്തി വീട് കൊടുക്കുക എന്ന പദ്ധതിയാണ് സ്മൈൽ. ആ പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലിരിക്കുമ്പോഴാണ് മോഹൻ സാറും മകൻ ഉമേഷും നമ്മെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ആസിഫ് അലി ആയിരുന്നു. അതിനുശേഷം സൈജു കുറുപ്പും വന്നു. ഇപ്പോൾ തൻവി വന്നിരിക്കുകയാണ്. തൻവിയോടുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. എന്താ ഇതിന് വല്ല മറുപടിയും ആൾക്കാർക്ക് പറയാനുണ്ടോ എന്ന ചോദ്യമാണ് അവസാനിക്കുന്നത്.